ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. പച്ചരിയും ഉരുളക്കിഴങ്ങും ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ ഈ ഒരു പലഹാരം സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാക്സിമം ഒരു മൂന്ന് മണിക്കൂർ ടൈമാണെങ്കിൽ ഈ ഒരു പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് ഞാൻ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തവണയായിട്ട് തന്നെയാണ് ഈ ഒരു അരി ഞാൻ അരച്ചെടുക്കുന്നത്. കാരണം ഒരു കപ്പ് പച്ചരി മാത്രമാണല്ലോ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഞങ്ങളിട്ട അരിയുടെയും താഴ്ഭാഗമായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. മുകൾ ഭാഗമായിട്ട് ഒഴിച്ച് കൊടുത്താൽ വല്ലാണ്ട് അങ്ങ് ലൂസായി പോകും. കുറച്ചൊരു കട്ടിക്ക് തന്നെയാണ് ഈ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ മൂന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇത് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാനിപ്പോൾ വെള്ളം ചേർക്കാതെ തന്നെയാണ് അരച്ചെടുക്കുന്നത്. നോക്കണ്ടിട്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുന്നത്. പക്ഷേ വെള്ളം ചേർക്കാതെ ഇത് അരച്ചെടുക്കാൻ പറ്റില്ല എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പം ഈ ഒരു ഉരുളക്കിഴങ്ങ് അരച്ചെടുത്തിട്ടുള്ളത്. നല്ലൊരു കട്ടിക്ക് തന്നെയാണ് ഈ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇനി ഇതാ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു പച്ചരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് അരച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇത് ഈ ഒരു പച്ചരിയുടെ അരപ്പല്ലേ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് ഞാൻ പറയട്ടെ, safeera's kitchen കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളുണ്ട്. അത് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന റെസിപ്പികളാണ്. അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ ഒന്ന് ഞാൻ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുത്ത് നിങ്ങളെ മക്കൾക്കൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും ഞാൻ അരിഞ്ഞെടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു പലഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചില്ലി ഫ്ലെക്സ് ആണ്. അത് ഒരു ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലെക്സ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് വീണ്ടും ഞാൻ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിനെ റെസ്റ്റ് ചെയ്തിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് തന്നെ ഞങ്ങൾക്കിതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ട് അടുപ്പിലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു പലഹാരങ്ങളൊക്കെ പൊരിച്ചെടുക്കുമെന്ന് വെച്ചാൽ എന്നും നല്ല സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാനിപ്പോൾ ഓരോരോ സ്പൂണിലാണ് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുന്നത്. ചില ആൾക്കാർക്ക് കയ്യിലെന്ന് വെച്ചാൽ കൈ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിക്കുന്നതാണ് അല്ലേ, നുള്ളി നുള്ളിട്ടിട്ട് കൊടുക്കുന്നത്. അതാണ് ചില ആൾക്കാർക്കൊക്കെ. എനിക്കും അത് തന്നെയാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ചെറു കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാവൊക്കെ തട്ടുമ്പോൾ വല്ലാണ്ടൊന്ന് പുകച്ചിലെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെന്ന് വെച്ചാൽ ഇത് എണ്ണ നല്ല രീതിയിൽ തന്നെ ചൂടായതിന് ശേഷം മാത്രമാണ് ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എണ്ണ കുടിക്കും, എണ്ണ ചൂടാവാഞ്ഞാൽ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ ഞങ്ങൾക്ക് ഇതിലൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണേ. കാരണം ഇത് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാകാൻ, ഉൾഭാഗം നല്ല സോഫ്റ്റാണ് ഉണ്ടാകാൻ. ഇത് ഞാനിപ്പോൾ ഒരു തമിഴ്നാട് സ്റ്റൈലുള്ള ഒരു നാല് മണി പലഹാരമാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൽ ചില ആൾക്കാരെന്ന് വെച്ചാൽ കുറച്ച് ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് കൂടി ചേർത്ത് കൊടുക്കും പച്ചരി കുതിർത്തെടുക്കുമ്പോൾ. അപ്പോഴും ടേസ്റ്റിനൊന്നും ഒരു മാറ്റമൊന്നുമില്ല. പക്ഷേ എനിക്ക് കൂടുതലായിട്ടും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഉഴുന്ന് ചേർക്കാത്ത ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോഴാണ്. ഇപ്പോൾ ഇത് ഈ ഒരു പലഹാരം നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ചെടുക്കാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ, അതേപോലെ തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് ഇതുപോലെ തന്നെ മുഴുവനായിട്ടും പൊരിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു പലഹാരം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.